ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് ഞാനൊരു പകുതി വെള്ളരിക്കയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യമുള്ള വെള്ളരിക്ക എടുക്കാം. വെള്ളരിക്കയുടെ തൊലി ഒന്ന് നമുക്ക് ചെത്തിയെടുക്കാം. തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം വൃത്തിയായി ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി നാലഞ്ചായിട്ട് ഒന്ന് കീറിയെടുക്കണം. കീറിയെടുക്കുമ്പോൾ നമ്മൾ കനം കുറച്ചായിട്ടാണ് കീറിയെടുക്കേണ്ടത്. ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. നമ്മൾ പച്ചടിയൊക്കെ വയ്ക്കാൻ വേണ്ടി അരിഞ്ഞെടുക്കും പോലെയല്ല, ഇത് കിച്ചടിക്ക് വേണ്ടിയാണ് അരിഞ്ഞെടുക്കുന്നത്. ഇനി എല്ലാം അരിഞ്ഞതിന് ശേഷം കാണിക്കാം. ഇതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞെടുക്കേണ്ടത്. ഇനി ഇതിനെ നമുക്ക് ശകലം വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് വേവിക്കാൻ വയ്ക്കാം. വെള്ളരിക്കയിൽ വെള്ളം ഉള്ളതാണ്, അതുകൊണ്ട് ശകലം വെള്ളം ഒഴിച്ചാൽ മതി. വെള്ളം ഒഴിക്കാതെ വെച്ച് കഴിഞ്ഞാൽ അത് വെള്ളം എല്ലാം വറ്റി അടിയിൽ പിടിച്ച് പോകും. ഇതിനി ഇവിടെ ഇരുന്ന് വേവിട്ട് നമുക്കിതിൻ്റെ അരപ്പ് നോക്കാം. തേങ്ങ, ജീരകം, കടുക്, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില. പിന്നെ ഇതിൽ തൈര് ഒഴിച്ചാണ് അരച്ചെടുക്കുന്നത്. ഇത് നല്ല ഫൈനായിട്ടാണ് അരച്ചെടുക്കേണ്ടത്. തരിതരിപ്പോ ഒന്നും പാടില്ല. അത് കണക്കാക്കി അരച്ചെടുത്തോളണം. വെള്ളരിക്ക വെന്തിട്ടുണ്ട്. ഞാനിതിൽ ശകലം ഉപ്പ് കൂടിയിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇതിൽ ശകലം വെള്ളം കൂടുതലാണെങ്കിൽ വേറൊരു പാത്രത്തിലിട്ട് വെള്ളത്തിനെ ഊറ്റിയെടുത്താൽ മതി. അത് കളയണ്ട. നമ്മൾ ഈ അരപ്പെല്ലാം ഇട്ട് കലക്കിയതിന് ശേഷം വെള്ളം കുറവാണെങ്കിൽ ആ വെള്ളം ഇതിൽ കൂടി അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിലേക്ക് ശകലം ഉപ്പ് കുറവ്, അതുകൊണ്ട് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇത് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് നമുക്ക് ചൂടാക്കാൻ വയ്ക്കാം. ഈ ചൂടാക്കുമ്പോൾ നല്ല തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയ രീതിയിൽ ഒന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി. ഇത് ചൂടായിട്ടുണ്ട്, ഇത്രയും മതി. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചുകൂടി തൈരെടുത്ത് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ ഒഴിച്ചു കൊടുക്കാവൂ. ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടി ഒന്ന് നമുക്ക് കലക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് കലക്കിയതിന് ശേഷം നമുക്ക് താളിച്ചിട്ട് കൊടുക്കാം. കരണ്ടി വെച്ച് എണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. താളിപ്പിനെ എടുത്ത് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു കിച്ചടിയാണ്. ഇപ്പോൾ 1-ാം തീയതി ഓണമൊക്കെ വരെയല്ലേ ചെയ്യുന്നത്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം.